കൊല്ലം സുധിയുടെ അപ്രതീക്ഷിത മരണം മലയാളികൾക്കെല്ലാം ഒരു ഷോക്കായിരുന്നു. സുധിയുടെ കുടുംബം അനാഥമായല്ലോ എന്ന് ഓർത്തായിരുന്നു ഏറ്റവും സങ്കടം. പ്രത്യേകിച്ചും അയാളുടെ മക്കളുടെ കാര്യമോർത്ത്. സുധിയുടെ ഓർമ്മകളിൽ താനിനി ജീവിക്കുമെന്നായിരുന്നു ഭാര്യ രേണു സുധി അന്ന് പറഞ്ഞത്. കൊല്ലം സുധിയോടുള്ള സ്നേഹം കൊണ്ടും അയാളുടെ ദാരിദ്ര്യം അറിയാവുന്നതുകൊണ്ടും സ്വപ്നഭവനം സുഹൃത്തുക്കളും മറ്റും ഏറ്റെടുത്ത് പൂർത്തിയാക്കി. കെട്ടിട നിർമ്മാതാക്കളുടെ ഫേസ്ബുക്ക് കൂട്ടായ്മ ഭവനം പൂർത്തിയാക്കാൻ മുന്നിൽ നിന്നു. സുധിയുടെ ഓർമ്മകളിൽ ജീവിക്കുമെന്ന് പറഞ്ഞ ഭാര്യ ഇപ്പോൾ റീൽസിലും മറ്റും താരമായി മാറിക്കഴിഞ്ഞു.
എൻ മാനത്ത്.
അപ്പോൾ സുധിയുടെ മക്കളുടെ കാര്യം ഇനി എന്താകുമെന്നായിരുന്നു എല്ലാവരുടെയും ആശങ്ക. ആ സ്വത്തുക്കൾക്ക് ഇനി എന്തു സംഭവിക്കും? സുധിയുടെ കുടുംബത്തെ സഹായിക്കാൻ ഇറങ്ങിയവർക്ക് ഇപ്പോൾ തെറി കൊണ്ട് പൂരമാണ്. മരണശേഷം സുധിക്ക് കൈവന്ന ആ സ്വത്തുക്കളുടെ കാര്യത്തിൽ ഒരു വമ്പൻ ട്വിസ്റ്റാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. സഹായിച്ചവർ ആരും തന്നെ മണ്ടന്മാരല്ല എന്ന കാര്യമാണ് സുധിയുടെ ഭാര്യയുടെ റീൽസ് കണ്ട് ഹാലിളകുന്നവർ മനസ്സിലാക്കേണ്ടത്. പലയിടങ്ങളിൽ നിന്നുള്ള സഹായം ഒരുമിച്ചതോടെ കേരള ഹോം ഡിസൈൻ എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയാണ് സുധിക്ക് വീട് പണിഞ്ഞു നൽകിയത്. അതിൻ്റെ അധിപനായ ഫിറോസാണ് ഈ സ്വത്തുക്കളുടെ കാര്യത്തിലെ ട്വിസ്റ്റ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വെളിപ്പെടുത്തിയത്. മരണപ്പെട്ടുപോയ കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്കു മാത്രമാണ് ബിഷപ്പ് നൽകിയ സ്ഥലത്തിനും എല്ലാവരും ചേർന്ന് നൽകിയ വീടിനും അവകാശമുള്ളൂവെന്ന് ഫിറോസ് വ്യക്തമാക്കുന്നു. ആ വീടും സ്ഥലവും പതിനഞ്ച് വർഷത്തേക്ക് വിൽക്കാനോ കൈമാറാനോ സാധിക്കുകയില്ല. കൊല്ലം സുധിയുടെ കുടുംബത്തിനു ഞങ്ങൾ നൽകിയ വീടിൻ്റെ പരിപൂർണ അവകാശികൾ അദ്ദേഹത്തിൻ്റെ രണ്ടു മക്കൾ മാത്രമാണ്. മറ്റാർക്കും ആ വീടിനോ സ്വത്തിനോ ഒരു അവകാശവുമില്ല. ആ കുട്ടികളെ ആരും ആ വീട്ടിൽ നിന്നും അടിച്ചിറക്കുമെന്ന ആശങ്ക ആർക്കും വേണ്ട, ഫിറോസ് ഫേസ്ബുക്കിൽ കുറിച്ചു. ഇതോടെ സുധിയുടെ ഭാര്യ രേണു സുധി സ്വത്തുക്കളെല്ലാം അടിച്ചുമാറ്റി എന്ന ആരോപണത്തിൽ ഒരു സത്യവുമില്ല എന്ന് തെളിഞ്ഞു. മാത്രമല്ല, സ്വത്തുക്കൾ അടിച്ചുമാറ്റിയ ശേഷം സുധിയുടെ ഭാര്യ തോന്നിയ പോലെ ജീവിക്കുന്നുവെന്ന ആരോപണത്തിലും ഫിറോസ് മറുപടി നൽകി. നമ്മുടെ കടമ നമ്മൾ നിറവേറ്റി, അവരുടെ ജീവിതം എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, നമ്മളെന്തിന് സദാചാര പോലീസാകുന്നു എന്നാണ് ഫിറോസ് ഇതേക്കുറിച്ച് മറുപടി എഴുതിയത്. ഇതോടെ സുധിയുടെ ഭാര്യയുടെ റീൽസ് കണ്ട് കലിയിളകിയവരും ഒന്ന് അടങ്ങിയിട്ടുണ്ട്. ഇത്തരം വിമർശനങ്ങൾക്കെതിരെ സുധിയുടെ ഭാര്യയും രംഗത്തു വന്നിരുന്നു. അഭിനയിച്ചതാണ്, ജീവിക്കാൻ എനിക്കാരും ചെലവിനു തരില്ല, ജീവിക്കണം, അതുകൊണ്ട് തന്നെ തുടർന്നും റീൽസുകൾ ചെയ്യുമെന്നും അഭിനയം തുടരുമെന്നുമായിരുന്നു രേണു സുധി മറുപടി നൽകിയത്.
ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ CyberVilasam media network.